എന്റെ മുത്തച്ഛൻ ബദ്രിയോട് പറഞ്ഞത് ഇവനെ കുറിച്ചാ.
എന്താടാ ക്ഷേത്രകാവലിൽ നിൽക്കുന്ന ആ ഗൂർഖ നീയാണോ?
വെറും ഗൂർഖയാണെന്ന് കരുതി മുന്നോട്ട് വന്ന നിന്റെ തല ഞാൻ അറുത്തെടുക്കും. അളകനന്ദ, നീ പോയി നിന്നെ സ്നേഹിക്കുന്നവനെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ച് ജ്യോതി ദർശനം ചെയ്തോ. ആരാ തടയാൻ വരുന്നതെന്ന് എനിക്കൊന്ന് കാണണമല്ലോ. പൊയ്ക്കോ. നീ പൊയ്ക്കോ.
ഞാൻ പോവില്ല.
എന്താ?
6 മാസം കഴിഞ്ഞിവിടെ വരാനും ഇവരെന്നെ സമ്മതിക്കില്ല. നീ എന്നെ കൊണ്ടുവന്ന് ദർശനം ചെയ്യിക്കുന്ന ഉറപ്പ് പറഞ്ഞ് ഞാൻ പോവും.
ഇവൻ മാത്രമല്ല, ഇവന്റെ അച്ഛൻ, ഇവന്റെ അമ്മ, ഇവന്റെ അമ്മായച്ചൻ, അങ്ങനെ ആരൊക്കെ എവിടെ നിന്നൊക്കെ വന്ന് തടയാൻ നോക്കിയാലും അവന്റെയൊക്കെ നെഞ്ച് തകർത്തിട്ടാണെങ്കിലും ജ്യോതി ദർശനം നിന്നെ കൊണ്ട് ഞാൻ ചെയ്യിച്ചിരിക്കും. ഉറപ്പിച്ചോ? വേഗം പൊയ്ക്കോ.
अपना अपना नाम फूलों पर लिख दीजिए।
ഇത്രയും നാൾ ഞാൻ ഒരു ദൈവത്തെയും വിശ്വസിച്ചിട്ടില്ല. ഇപ്പൊ പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഭീഷ്മനാരായണ സ്വാമിയിൽ നിന്നും ഭദ്രയെ മോചിപ്പിച്ച് എനിക്ക് ഭർത്താവായി തരൂ ഭഗവാനെ.
ഞാൻ ഇന്നോളം നിന്നോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ആദ്യ അപേക്ഷയാണ് ബദ്രിയെ തക്ഷശിലയുടെ ആചാര്യസ്ഥാനത്തിരുത്തി എന്റെ ആഗ്രഹം പൂർത്തീകരിച്ചു തരണമേ.
ആഹാ, സൂപ്പർ ആയിട്ടുണ്ട്.
ഡാ, ഷൂസ് ഊരിക്കോ, തേഞ്ഞു പോവൂടാ.
ഷൂസ് പിന്നെ ഇടാനുള്ളതല്ലേ?
പർവ്വതം പോലുള്ള ശരീരം ഉണ്ടായിട്ടും ബുദ്ധി കടുകിലോളെ ഉള്ളലോടി. നമ്മളിവിടെ ഷൂസ് ഇട്ടോണ്ടാണോ നടക്കുന്നത് ഇടാതാണോ നടക്കുന്നത് നമ്മുടെ നാട്ടിൽ എങ്ങനെ അറിയാനടി?
അച്ഛാ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡ്രസ്സും കൂടെ അങ്ങ് ഊരിക്കളയാം.
ആ,
നമ്മുടെ നാട്ടിലുള്ളവർ നമ്മളിവിടെ ഡ്രസ്സ് ഇട്ടോണ്ടാണോ ഡ്രസ്സ് ഇടാതാണോ നടക്കുന്നതെന്ന് എങ്ങനെ അറിയാനാ?
Super idea.
Thank you അച്ഛാ.
ए, किधर जा रहे हो?
എന്റെ അച്ഛന്റെ അസ്ഥികൾ ബ്രഹ്മകപാലത്തിൽ ഒഴുക്കാൻ വേണ്ടി Badrinath ഇലേക്ക് പോകുക.
Badrinath बंद हो गया है, 6 महीने के बाद आ जाना।
എന്ത്? 6 മാസം കഴിഞ്ഞേ തുറക്കത്തുള്ളോ? അവിടെ ഞങ്ങൾ തിരിച്ചിട്ട് തന്നെ 6 മാസമായി. പോയിട്ട് ടക്കേന്ന് ഞങ്ങൾ ഇനി വരാം.
वो सब कुछ हमें पता नहीं है। यहाँ 6 महीने के लिए बंद हो चुका है, वापस चले जाना।
അയ്യോ, പോയിട്ട് വരാനൊന്നും പറ്റില്ല. നമ്മൾ വരുന്ന വഴി ഒരു ടൗൺ കണ്ടില്ലേ, ലോഡ്ജിലെങ്ങാനും താമസിക്കാവുന്നേ.
ലോഡ്ജ് ബില്ല് ആര് കൊടുക്കും? നിന്റെ അച്ഛൻ കൊടുക്കൂ.
ഞാൻ നാട്ടിൽ ചെന്നിട്ട് വാങ്ങിത്തരാം. അച്ഛൻ ഇപ്പൊ ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ.
അച്ഛാ, ഒരു ബെസ്റ്റ് ഐഡിയ. മുത്തശ്ശനല്ലേ കാശ് തരുന്നത്, ബില്ലെമൗണ്ട് ഇത്തിരി കൂട്ടി പറഞ്ഞ് മേടിക്കാലോ അച്ഛാ.
മോനെ, നീ സൂപ്പറാടാ.
Thank you അച്ഛാ.
ഒന്നും മിണ്ടാതിരിക്കടാ, വാ ഇങ്ങോട്ട്. നിങ്ങളുടെ പിശുക്ക് സ്വഭാവം കണ്ടാ ഇവനിങ്ങനെ വഷളായത്.
ആ ദേ, ബില്ല് കൊടുത്ത ഉടനെ നിന്റെ അച്ഛനോട് കാശ് തരാൻ പറയണം, ഇല്ലെങ്കിൽ അതിന്റെ സ്വഭാവം മാറുന്നത്.
Hello sir. Pettah, Thiruvananthapuram Pettah.
ഞങ്ങള് പേട്ടേന്നാന്ന് എങ്ങനെ അറിഞ്ഞേ?
നിങ്ങൾ പേട്ടയെന്ന് വരുന്നു. 2 ജോഡി ഷൂസ് ബാഗിനകത്തുണ്ട്. ലോഡ്ജിന് വേണ്ടി തപ്പി നടക്കുകയാണ്. ഇയാളെ കെട്ടിയതാണ് ജീവിതത്തിൽ അബദ്ധമായത്. എനിക്കെല്ലാം അറിയാം.
എടോ, താനൊന്ന് ഉപദ്രവിക്കാതെ പോയേ.
നിങ്ങളെ ഉപദ്രവിക്കാനല്ല, സഹായിക്കാനാ ഞാൻ വന്നത്. നിങ്ങൾ പേട്ട, ഞാൻ പേട്ട, നമ്മുടെ സ്വന്തം പേട്ട.
ശരി, എങ്കിലും ഒരു ഹെൽപ്പ് ചെയ്. ഒരു റൂമിന്റെ കാശിന് ഒരു ബെഡ് കൂടി ഫ്രീ കിട്ടുന്ന ഏതെങ്കിലും ലോഡ്ജ് അറേഞ്ച് ചെയ്. എന്തൊക്കെയായാലും നീയും പേട്ട ഞങ്ങളും പേട്ടയല്ലേ.
എന്തിനാ ലോഡ്ജ്? എന്റെ കൂടെ നിൽക്കാലോ. ഒരു പേട്ടാശ്രമം തന്നെ നമ്മുടെ ആൾക്കാർക്ക് വേണ്ടി ഇവിടെ ഉണ്ട്.
എന്റെ ദൈവമേ, എവിടെയാ ആശ്രമം?
എന്തിനാടി ആശ്രമം ഭക്തി എന്നൊക്കെ പറഞ്ഞാ പൈസ പോകുന്ന കാര്യമാ. നമുക്ക് പോണ്ട അല്ലടാ.
അതെ അച്ഛാ, നമുക്ക് ഏതെങ്കിലും ചീപ്പ് ലോഡ്ജ് നോക്കാം.
നീ സൂപ്പറാടാ പൊന്നേ, വാ.
അയ്യോ,
പേട്ടാശ്രമത്തിലെല്ലാം ഫ്രീയാ.
കേട്ടോ, എല്ലാം ഫ്രീ ആണെന്നച്ഛാ.
നോക്ക്, 6 മാസം കഴിഞ്ഞ് ഞങ്ങളുടെ പിരിവും സംഭാവനയൊന്നും ചോദിച്ചേക്കരുത്.
പേട്ടാശ്രമത്തിൽ അങ്ങനെ പിരിവൊന്നുമില്ല.
ചോദിച്ചാ തന്നെ കൊടുക്കായിരുന്നാ പോരെ അച്ഛാ.
കറക്റ്റാ പറഞ്ഞത് നിങ്ങളുടെ പേട്ട.
എന്നാ പോകാം, എന്നാ വാ.
അങ്ങോട്ടാ പോകേണ്ടത്.
ये लोग हो गए।
മോളെ അളകനന്ദ, എല്ലാവരും മരിച്ചുപോയി എന്ന് വിശ്വസിക്കുന്ന ബദ്രി ജീവനോടുണ്ട് മോളെ.
സത്യമാണോ മുത്തച്ഛ?
അതേ മോളെ, ആ ബദ്രി തന്നെ നിന്നെ വിവാഹം കഴിക്കുകയുള്ളൂ.
എന്റെ ഭാര്യയെ ജീവിതകാലം മുഴുവനും അപ്പച്ചി എന്ന് വിളിക്കാനുള്ള ഭാഗ്യം അളകനന്ദയ്ക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ജ്യോത്സ്യരെ, ഞങ്ങൾക്ക് വേറെ ധാരാളം ജ്യോത്സ്യന്മാരുണ്ട്. എന്നിട്ടും ഞാൻ നിങ്ങളെ തന്നെ വിളിക്കാൻ കാരണമെന്താണെന്ന് മനസ്സിലായോ? നിങ്ങൾ മുഹൂർത്തം കുറിച്ചാൽ എന്റെ അമ്മായിപ്പനത് കൂടുതൽ ഇഷ്ടമാകും. അത്രയ്ക്ക് നല്ലൊരു മുഹൂർത്തം തന്നെ കുറിച്ചോളൂ.
പെൺകുട്ടിയുടെ ജാതകപ്രകാരം ബദ്രി ക്ഷേത്രം പുനഃപ്രാരംഭോത്സവ നാൾ വൈശാഖ ശുദ്ധ ഷഷ്ഠി ദിവസം മംഗളമായ മുഹൂർത്തമുണ്ട്. എന്നാൽ ആ മുഹൂർത്തം നിങ്ങളുടെ അമ്മായി അച്ഛന് ഇഷ്ടാവൂല.
അതെന്താ?
ആ മുഹൂർത്തത്തിന് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണവും നടന്നത്.
അതൊന്നും സാരമില്ല. എന്റെ കല്യാണം നടന്ന മുഹൂർത്തത്തിൽ തന്നെ അളകനന്ദയുടെ കല്യാണവും നടക്കുന്നതിൽ എന്റെ അച്ഛൻ ശരിക്കും സന്തോഷിക്കുകയുള്ളൂ. അതേ മുഹൂർത്തം ഫൈനൽ ചെയ്തോളൂ. എന്റെ മകൻ എത്ര മിടുക്കനാണെന്ന് അറിയോ അച്ഛാ? എന്റെ മനസ്സിലുള്ള ആഗ്രഹം സാധിച്ചു തരാൻ വേണ്ടി അളകനന്ദയുടെ മനസ്സിലുള്ള ആ ബദ്രിയെ കൊന്നു കളഞ്ഞു ഇവൻ. ബനാറസിൽ പോയി സ്വർണ്ണ നൂലുകൾ കൊണ്ട് ഓരോ ഡിസൈൻസും ചെയ്യിച്ച് 1 കോടി രൂപ കൊടുത്ത് വാങ്ങിയ സാരിയാണച്ചാ. എന്റെ മരുമകളുടെ മനസ്സ് മാറ്റി നിശ്ചയദാർഢ്യത്തിന് വിളിച്ചുകൊണ്ട് വാ.
എല്ലാവരും എതിർത്തിട്ടും അതൊന്നും കേൾക്കാതെ നീ ഇവന്റെ കൂടെ ഇറങ്ങിപ്പോയ അന്ന് നിന്നെ കൊന്നുകളയാൻ ഞാൻ എന്റെ മോനോട് പറഞ്ഞതാ. പക്ഷെ നിന്റെ ഏട്ടൻ എന്താ ചെയ്തേന്നറിയോ? എന്റെ അനിയത്തിയുടെ സന്തോഷമാണ്, അതാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞ് അന്ന് എന്നെ തടഞ്ഞു അവൻ. അത്ര വലിയ മനസ്സുള്ള നിന്റെ ഏട്ടന്റെ മോളുടെ മനസ്സ് വിഷമിപ്പിച്ചുകൊണ്ട് ഈ വിവാഹ നിശ്ചയം നടത്തണോടി നിനക്ക്? മനുഷ്യത്വമുണ്ടോടി നിനക്ക്? എന്റെ കഴുത്തിൽ ജീവനുണ്ടെങ്കിൽ ഈ കല്യാണം നടക്കാൻ ഞാൻ.
പേട്ടേന്ന് രണ്ട് പശുക്കളും ഒരു കിടാവും വന്നിട്ടുണ്ട്.
എന്താണോ പറയുന്നത്? പശുക്കൾ എവിടെ?
അത് പശുക്കൾ സാധു ജീവിയാണല്ലോ, അത് പാല് തരിയല്ലാതെ കടിക്കാറുണ്ടോ?
ആ ആ
അതുപോലെ പേട്ട അതാ ഉദ്ദേശിച്ചത്.
അതുപോലെയാണെന്ന്. Super super.
Okay okay.
അയ്യോ,
അയ്യോ എന്റെ അമ്മോ, ഇതെന്താണോ?
എന്താടാ ഇത്?
ഒന്ന് നിർത്തണോ?
छोटा मोटा बेटा पेटा पेटा से आ गया। 25 साल से एक पिंड बोली नहीं आ गया, इपड़ आ गया। पेटा पेटा।
അതെ, ഫ്രീ ഫ്രീ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നിട്ട് ഇയാളെ കണ്ടിട്ട് സന്യാസിയാണെന്ന് തോന്നുന്നില്ല, പിടിച്ചു പറിക്കാരനെ പോലുണ്ട്.
ആ,
10 ലക്ഷം രൂപയുടെ സ്വർണ്ണമുണ്ട്, എനിക്ക് പേടിയാവുന്നു.
നീ പറഞ്ഞ എമൗണ്ട് അവൻ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണമെങ്കിൽ നിന്റെ ഡൗട്ട് കറക്റ്റ് ആണെന്നാ തോന്നുന്നു.
ഫീലിങ്സ്, പ്രേമം, സ്വാർത്ഥം, കോപം, ദയ, ദേഷ്യം, അഹം, ഭയം, പണം, ആഭരണങ്ങൾ എല്ലാം നിങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്കുള്ളതാണ്. മരണത്തെ സൈഡ് ട്രാക്കിലൂടെ വിട്ട് 500 വർഷങ്ങളായി ജീവിച്ചിരിക്കുന്ന എന്നെ പോലുള്ള ഒരാൾക്കുള്ളതല്ല.
500 വർഷോ?
ഇത് കണ്ടോ, ശ്രീ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് എന്നെ മീറ്റ് ചെയ്യാൻ വന്നപ്പോ തന്ന മാലയാണ്. ഇതിന്റെ വില മാർക്കറ്റിൽ 50 ലക്ഷം വരും. പണയം വെച്ചാൽ 40 ലക്ഷം കിട്ടും. എടുത്തോളൂ, പോയിക്കോളൂ. പക്ഷെ ഞാൻ എങ്ങനെ 500 വർഷം ജീവിച്ചു എന്ന് മാത്രം ചോദിക്കരുത്.
ചോദിക്കുന്നതിൽ എന്താ ഇത്ര തെറ്റ്? പേട്ടക്കാരെല്ലാം പരസ്പരം അറിയേണ്ടതല്ലേ?
നീ സൂപ്പറാടാ. അല്ല സ്വാമി, നിങ്ങളെ കണ്ടവരെ 60 വയസ്സ് കഴിഞ്ഞെന്നേ തോന്നൂ. 500 വർഷമൊക്കെ ജീവിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെയാ വിശ്വസിക്കുന്നത്?
സാറേ, കണ്ട പ്ലാറ്റ്ഫോമിൽ കമ്പിളി വിൽക്കാൻ നിൽക്കുന്ന ആളെ പോലെ തോന്നുമെങ്കിലും അങ്ങനെ വിചാരിക്കല്ലേ.
ആ ആ അല്ല, 500 വർഷം എന്നൊക്കെ
നിങ്ങൾ പേട്ട, ഞാൻ പേട്ട, ഇവര് പേട്ട, പറഞ്ഞു കൊടുക്കണ പൊട്ട.
ഓക്കെ, വാ, പേട്ടക്കാർക്കെല്ലാം അകത്തോട്ട് പോവാ.
ശരി വാ.
എനിക്കെന്തോ ഒരു പേടി പോലെ.
പേടിക്കണം, ഞാനില്ലേ.
ആ, ഇതാ അങ്ങോട്ട് നോക്ക്. ഗാന്ധിജിയുടെ കൂടെ നിൽക്കുന്നത്, മദർ തെരേസയുടെ കൂടെ നിൽക്കുന്നത്, നെഹ്റുവിന്റെ കൂടെ നിൽക്കുന്നത്.
ഇതിലെന്തോ അത്ഭുതം, ഞാൻ മമ്മൂട്ടിനോടെ ഫോട്ടോ എടുത്തിട്ടുണ്ടല്ലോ.
ഇത് മാത്രമല്ല, ഗാന്ധി കുഞ്ഞിന്റെ കൂടെ ഉള്ളത്, തെരേസ കുഞ്ഞിന്റെ കൂടെ ഉള്ളത്, നെഹ്റു കുഞ്ഞിന്റെ കൂടെ ഉള്ളത്.
ആ,
അദ്ദേഹം ബുദ്ധനെ വരെ എടുത്തിട്ടുണ്ട്. അന്ന് ഫോട്ടോഗ്രാഫി ഇല്ലാത്തതുകൊണ്ടാ ഫോട്ടോ എടുക്കാൻ പറ്റാഞ്ഞത്.
നിങ്ങൾ സൂപ്പറാ സ്വാമി, സൂപ്പർ സൂപ്പർ. 500 വർഷം നിങ്ങൾ ജീവിച്ചെന്ന് പറഞ്ഞപ്പോ എനിക്ക് വിശ്വസിക്കാനേ പറ്റിയില്ല. ഇപ്പൊ ഇതൊക്കെ കണ്ടപ്പോ വിശ്വാസമായല്ലേ?
ഇത് കേട്ടിട്ട് നിങ്ങൾ ഇത്ര അത്ഭുതപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ ഗുരു 2000 ഇയേഴ്സ് ആയിട്ട് ജീവിച്ചിരിക്കുക. അപ്പൊ അതോ
2000 ഇയേഴ്സാ? ഒരു മനുഷ്യൻ 2000 വർഷങ്ങളാ.
എന്താ, വൃക്ഷങ്ങൾക്ക് ജീവിക്കാം, മലകൾക്ക് ജീവിക്കാം, മനുഷ്യന് പിന്നെന്താ ജീവിച്ചാൽ?
ആ
അദ്ദേഹം മാത്രമല്ല, ഞാനും ജീവിക്കും.
ഓ, ഈ അദ്ദേഹം എവിടെയാ
ബാറ്റിംഗ് ബാബ 2000 years.
സ്വാമി? അദ്ദേഹത്തെ ഒന്ന് കാണാൻ പറ്റുമോ?
കാണുക മാത്രമല്ല, നിങ്ങൾക്ക് 2000 വർഷം ജീവിക്കാനുള്ള അനുഗ്രഹം തരും.
അച്ഛാ, നമുക്കെന്നാ വേഗം പോയി കാണാം.
ഒരുപാട് ആവേശം കാണിക്കൽ, ഇവര് ചിലപ്പോ കാശ് ചോദിച്ചു കളയും.
അവിടെയും പേട്ടക്കാർക്കെല്ലാം ഫ്രീയാ.
അച്ഛാ ഫ്രീ ആണച്ഛാ, നമുക്ക് പോകാച്ചാ.
ആ,
ഫ്രീ ആണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാം.
മതി, ഇനി മൂന്നിർത്ത്. ബാലൻസ് ഞാൻ കുടിച്ചോളാം, പ്ലീസ്.
എന്തിനാടി ചെലക്കുന്നത്? ഇവളെ കൊല്ലണമായിരുന്നെങ്കിൽ നാട്ടുകാരുടെ മുന്നിൽ എന്നെ അപമാനിച്ചപ്പോൾ എനിക്കത് ചെയ്യാമായിരുന്നു. അന്ന് ഞാൻ ക്ഷമിച്ചതാ. ഇവൻ എന്റെ മോൻ കെട്ടിക്കഴിഞ്ഞ ഇവൾ പട്ടിയെ പോലെ ഇവിടെ കിടക്കും. വാടാ.
മോള് കരയണ്ട, പോട്ട് മോളെ, വിഷമിക്കല്ലേ.
മോൾക്ക് ഞാൻ. ബദ്രി, നിനക്ക് സുഖമാണോ? എന്റെ മുത്തശ്ശനെ അവർ കൊന്നുകളഞ്ഞു. എന്നെ നിർബന്ധിച്ച് വിവാഹ നിശ്ചയം നടത്തിയിരിക്കുക. നീ ജീവനോടെ ഉണ്ടെന്നുള്ളത് എന്റെ ഏക ധൈര്യം. ജ്യോതി ദർശനം ചെയ്തു കഴിഞ്ഞാ ഞാൻ സ്നേഹിക്കുന്ന ആളെ എനിക്ക് കിട്ടുമെന്ന് നീ പറഞ്ഞില്ലേ? ആ വിശ്വാസം കൊണ്ട് മാത്രം ഞാൻ ജീവിച്ചിരിക്കുന്നത്. മനസ്സിലൊരു സമാധാനമില്ല. നിനക്ക് കഴിയുമെങ്കിൽ കുറച്ചു നേരത്തെ വന്ന് എന്നെ കൊണ്ടുപോകണം, പ്ലീസ്. അളകനന്ദ.
പ്രേമത്തിന്റെ പേരിൽ ക്ഷേത്രാചാരങ്ങൾ മറന്ന നിങ്ങളുടെ ശിഷ്യൻ ഇനി Badrinath ഇൽ കാലൂത്താൻ പാടില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്.
ആര്?
Temple trust and Uttarakhand endowment sir.
അപമാനിക്കപ്പെട്ട എന്റെ ശിഷ്യന് കാലുകുത്താൻ അവകാശമില്ലാത്ത ഈ ബദ്രി ക്ഷേത്രത്തിൽ ഞാനും ഇനി വരില്ലെന്ന് എന്ന് പറഞ്ഞേക്കും. എന്നെ ധിക്കരിച്ച് അവൻ വരില്ല. അവനെ വിട്ടിട്ട് ഞാനും വരില്ല.
ആവോ ആവോ, ബാറ്റിംഗ് ബാബ അന്തർ ബുലാവോ.
ഞങ്ങൾ വരുന്നു. ബാബാ, ബാറ്റിംഗ് ബാബാ.
ബാറ്റിംഗ് ബാബയോ? ഇങ്ങേർക്ക് എന്താ ബഹുളി ചെയ്താല്?
എന്താ റിപ്ലൈ ഇല്ലാത്തത്?
വരും. ഏ ബാറ്റിംഗ് ബാബാ, മേ ചുപ്കെ ആയാ.
എന്താ ഇത്, നിങ്ങൾ വിളിച്ചിട്ട് റിപ്ലൈ ഇല്ലല്ലോ?
ഇപ്പൊ വരും. ബാബാ, പേട്ടേന്ന് രണ്ട് പശുക്കളും ഒരു കിടാവും വന്നിട്ടുണ്ട്.
ആവോ ആവോ.
മോനെ, നീ സൂപ്പറാടാ. എവിടെ നിന്ന് കിട്ടിയടാ നിനക്ക് ഐഡിയ?
സിമ്പിൾ അല്ലേ അച്ഛാ? ഇങ്ങനെ വിളിച്ചപ്പോഴല്ലേ ഇയാള് വന്നത്.
നല്ല ബുദ്ധിയാണല്ലോ.
പൊന്നല്ലേ ഇവൻ, ഗോൾഡ്. വന്നോളൂ. ബാറ്റിംഗ് ബാബാ, ചുപ്കെ ബാബാ, നമസ്കാർ.
ബാറ്റിംഗ് ബാബ നമസ്കാരം നമസ്കാരം.
സ്വാഹ സ്വാഹ സ്വാഹ.
ഇതേതാ വർഷം?
2011 സ്വാമി.
ആ, അപ്പോൾ നാം തപസ് തുടങ്ങിയിട്ട് 500 വർഷം കഴിഞ്ഞു അല്ലേ?
Good batting.
500 വർഷങ്ങൾ തപസ്സിരുന്നോ?
അതിലിത്ര ഷോക്കാവുന്ന എന്തിനാ? 500 വർഷമൊക്കെ സ്വാമിക്ക് ചെറിയ കാലയളവാ. 2011-ലെ ഹൈലൈറ്റ് ന്യൂസ് പറയട്ടെ സ്വാമി?
അതിന്റെ ആവശ്യമില്ല, എല്ലാം നാം അറിയുന്നു. ഉമ്മൻചാണ്ടി CM ആയതല്ലേ?
അത് തന്നെ സ്വാമി.
ഇന്ത്യക്ക് വേൾഡ് കപ്പ് കിട്ടിയില്ലേ?
കിട്ടി സ്വാമി.
അത് പോട്ടെ, 2010 ജപ്പാനിലേക്ക് തീർത്ഥവും പ്രസാദവും അയക്കാൻ പറഞ്ഞു, അയച്ചോ ആവോ?
മറന്നുപോയി സ്വാമി.
മറന്നുപോയെന്നോ? ഇപ്പോൾ ജപ്പാൻ എങ്ങനെയുണ്ടടാ?
സുനാമിയിൽ ഒലിച്ചുപോയി സ്വാമി.
അയ്യോ, ശപിക്കല്ലേ സ്വാമി, ശപിക്കല്ലേ സ്വാമി.
കൊച്ചുപട്ടിയായി മാറിപ്പോ.
ബാബാ, നിങ്ങൾ വലിയവനാണ് ബാബാ, വലിയവനാണ്.
എവിടുന്നാണാവോ? ആരാണ് നിങ്ങൾ?
തിരുവനന്തപുരത്ത് പേട്ടേന്ന് വരുന്നു.
പേട്ട? എപ്പോഴോ എന്റെ കുട്ടിക്കാലത്ത് 18th സെഞ്ചുറിയിൽ നാം പേട്ടയിൽ നിന്ന് പോന്നതാണ്. ഇപ്പൊ പേട്ട എങ്ങനുണ്ട്?
സ്വാമിയും പേട്ടക്കാരനാണോ? അതും 1500 വർഷങ്ങൾക്ക് മുമ്പ്.
സ്വാമി 2000 വർഷം ജീവിച്ചതല്ലേ? അപ്പോ ഡൈനോസറിനെ കണ്ടിട്ടുണ്ടോ?
കാണുക മാത്രമല്ലടാ മോനെ, ഡൈനോസറിന്റെ മുട്ട കൊണ്ട് ആംപ്ലേറ്റ് ഉണ്ടാക്കി തിന്നുമായിരുന്നു. അപ്പോഴാണ് ടിപ്പു സുൽത്താൻ വന്നിട്ട് എനിക്ക് കൊടുത്താ എനിക്ക് കൊടുത്താന്ന് പറഞ്ഞത്. ഗെറ്റ് ഔട്ട് പറഞ്ഞു ഞാൻ.
ടിപ്പു? അന്ന് ടിപ്പു ഉണ്ടായിരുന്നോ? അയാൾ മരിച്ചിട്ട് 300 വർഷമല്ലേ ആയിട്ടുള്ളൂ.
എടോ, നിങ്ങൾ വെറുതെ ഇങ്ങനെ ബാബയെ ദേഷ്യം പിടിപ്പിക്കരുത്. ബാബ വീണ്ടും തിരിച്ച് ധ്യാന മണ്ഡപത്തിലേക്ക് പോയാൽ നിങ്ങൾ 500 വർഷവും 2000 വർഷവും ഒക്കെ എങ്ങനെ ജീവിക്കുന്നത്?
അയ്യോ വേണ്ട സ്വാമി, ഞങ്ങൾ വന്ന കാര്യം പറഞ്ഞേക്കാം. സ്വാമി, ഞങ്ങൾക്കും അങ്ങേപോലെ 2000 കൊല്ലം ജീവിക്കണം.
ജീവിച്ചോളൂ. നിങ്ങൾക്ക് മാത്രമാണോ?
ടോട്ടൽ ഫാമിലി, ഓരോരുത്തർക്കും.
ഓ, ടോട്ടൽ ഫാമിലി, ഫാമിലി പാക്കേജ് വേണം. ഇപ്പൊ ശരിയാക്കി തരാം. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഒട്ടും സമയം കളയാതെ മൂന്ന് പേരും പോയി ആ ധ്യാനപീഠത്തിലിരിക്കൂ. വേഗമാകട്ടെ. ഞാൻ പറഞ്ഞു തരുന്ന ഈ മന്ത്രം നിങ്ങൾക്ക് എത്ര കാലം ജീവിക്കണമോ അത്രയും പ്രാവശ്യം ചൊല്ലണം. നിങ്ങൾ മന്ത്രം ജപിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിൽ നിന്നും പലതും നഷ്ടപ്പെടുന്നതായി തോന്നിയേക്കാം. എന്ത് പ്രശ്നമുണ്ടായാലും കണ്ണു തുറക്കരുത്.
തുറന്നാൽ എന്ത് സംഭവിക്കും സ്വാമി?
ഒരുത്തനിവിടെ ഹച്ച് ഡോഗായത് കണ്ടില്ലേ? നിങ്ങൾ ചാവാലിപ്പട്ടികളാകും.
ഇല്ല സ്വാമി, ഞങ്ങൾ തുറക്കില്ല. കണ്ണു തുറക്കില്ലേടി മോനെ, കേട്ടോടാ.
കണ്ണടച്ചോളൂ.
അടച്ചു സ്വാമി.
പോയാൽ പോയി,
പോയാ പോയി, പോയാ പോയി, പോയാ പോയി, പോയാ പോയി, പോയാ പോയി, പോയാ പോയി, പോയാ.
പോയാ
ചേട്ടാ, എന്റെ സ്വർണ്ണമൊക്കെ ആരോ എടുക്കുന്നത് പോലെ തോന്നുന്നു.
തോന്നിയല്ലേ? അതല്ലേ ബാബ ആദ്യമേ നമ്മളോട് പറഞ്ഞത്. പോയാ പോയി.
എന്റെ ചെയിൻ എടുക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്.
ബാബ അതല്ലേടാ മോനെ പറഞ്ഞത്.
പോയാ പോയി, പോയാ പോയി,
പോയാ പോയി, പോയാ പോയി.
ധർമ്മേട്ടാ, ഞാൻ 1000 പൂർത്തിയാക്കി കണ്ണു തുറന്നോട്ടെ.
ഫിനിഷ് ചെയ്തെങ്കിൽ കുഴപ്പമില്ല, തുറന്നോ. പോയാ പോയി, പോയാ പോയി.
കണ്ണൊന്ന് തുറന്നേ.
1000 പൂർത്തിയാക്കിയില്ലടി. പോയാ പോയി.
നിർത്തിയിട്ട് കണ്ണു തുറന്ന് നോക്കി.
എന്തോന്നാടി?
അത് വായിക്ക്.
എന്തോന്നോ?
മനുഷ്യൻ 100 വർഷം ജീവിക്കുന്ന എന്നെ ബുദ്ധിമുട്ടിയ പിന്നെ നീയൊക്കെ എന്തിനാടാ 1000 വർഷം ജീവിക്കുന്നത്? വിഡ്ഢി.
ബാബാ, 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 വാച്ചിങ് ബാബാ, ബാബാ.
എന്തിനാ അങ്ങനെ വിളിക്കുന്നത്? എന്റെ എല്ലാം പോയി, ഇനി ഈ ചാരം മാത്രമേ ഉള്ളൂ.
അച്ഛാ, നമ്മുടെ എല്ലാം പോയി.
ബാബാ.